Hello friends, Guidance of Job and Education എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ ഇന്റർവ്യൂ മുഖേന നേടാൻ സാധിക്കുന്ന ജോലിയെ കുറിച്ചാണ്. ഓക്കെ, ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നെങ്കിൽ ഇതുപോലുള്ള ജോബ് റിലേറ്റഡും education റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകാം. സ്പൈസസ് ബോർഡിന് കീഴിൽ ജോലി നേടാൻ അവസരം. Accounts Trainee തസ്തികയിലേക്കാണ് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. SC, ST വിഭാഗക്കാർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുക. ഉദ്യോഗാർത്ഥികൾക്ക് സെപ്റ്റംബർ 11-ന് നടക്കുന്ന ഇന്റർവ്യൂവിൽ നേരിട്ട് പങ്കെടുക്കാവുന്നതാണ്. തസ്തികയും അതേപോലെ തന്നെ ഒഴിവ് ഡീറ്റെയിൽസും നോക്കാം. സ്പൈസസ് ബോർഡിൽ Accounts Trainee ബോർഡിന്റെ കൊച്ചിയിലെ ഹെഡ് ഓഫീസിലേക്കാണ് ഇപ്പോൾ നിയമനം നടക്കുന്നത്. ആകെ രണ്ട് ഒഴിവുകളാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. SC, ST വിഭാഗക്കാർക്ക് മാത്രമാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. കാറ്റഗറി നമ്പർ വരുന്നത് 29/2025 ആണ്. ശമ്പളം എന്നത് തിരഞ്ഞെടുക്കുന്നവർക്ക് പ്രതിമാസം 20,000 രൂപ വരെ പ്രതിമാസം ശമ്പളമായി ലഭിക്കുന്നതാണ്. പ്രായപരിധി എന്നത് 30 വയസ്സിന് താഴെ പ്രായമുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത എന്നത് കൊമേഴ്സ് ബിരുദം ആവശ്യമാണ്. അതേപോലെ തന്നെ MS Office, Excel ഉപയോഗിക്കാൻ അറിഞ്ഞിരിക്കണം. ബാങ്ക് റീകൺസിലേഷൻ, കമ്പ്യൂട്ടർ അക്കൗണ്ടിംഗ് എന്നിവയിൽ അറിവും ഉണ്ടായിരിക്കണം. ഓക്കെ, ഒരു ജോബിലെ ഇന്റർവ്യൂ ഡീറ്റെയിൽസ് നോക്കാം. സ്പൈസസ് ബോർഡിലെ കൊച്ചി ഹെഡ് ഓഫീസിൽ വെച്ച് സെപ്റ്റംബർ 11-ന് ഇന്റർവ്യൂ നടക്കും. ഉദ്യോഗാർത്ഥികൾ പാസ്പോർട്ട് ഫോട്ടോ, ഐഡന്റി കാർഡ്, പ്രായം, യോഗ്യത, ജാതി എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളും കോപ്പികളും സഹിതം ഇന്റർവ്യൂവിന് ഹാജരാകണം. ഓക്കെ, സംശയങ്ങൾക്ക് ചുവടെ നൽകിയിട്ടുള്ള വിജ്ഞാപനം കാണുക. വിജ്ഞാപനത്തിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇന്റർവ്യൂ നടക്കുന്ന സ്ഥലവും തീയതിയും ഇതിൽ പറയുന്നുണ്ട്. Spices Board Head Office, Sugandha Bhavan, NH BY PASS, Palarivattom, Kochi 682025, Kerala. Phone number 0484 233610 616. Okay, date വരുന്നത് സെപ്റ്റംബർ 11, 2025 ആണ്. സമയം എന്നത് 10:30 മണിയാണ്. Reporting Time വരുന്നത് 9:30 ആണ്. ഓക്കെ, നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ വായിക്കുക. നോട്ടിഫിക്കേഷൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എന്നാൽ ശരി, ബൈ.